തലശ്ശേരി ചമ്പാട് റൂട്ടിൽ മൂഴിക്കരയിൽ റോഡിലുള്ള അപകടക്കുഴി ഒടുവിൽ അധികാരികൾ അടച്ചു. ഇരുചക്ര വാഹന യാത്രക്കാർക്കും ഓട്ടോ യാത്രക്കാർക്കും കുഴി ഏറെ ഭീഷണിയാണ് സൃഷ്ടിച്ചിരുന്നത്. ഇക്കാര്യം ഞങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഏതാണ്ട് ഒരു മാസം മുമ്പാണ് റോഡരികിൽ താറിങ് താഴ്ന്ന് കുഴി രൂപപ്പെട്ടത്. ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ താറിങ് കൂടുതൽ അടർന്നു താഴ്ന്ന് തീർത്തും അപകടാവസ്ഥയിലായി. ഡ്രൈവിംഗിനിടെ ദൂരെ നിന്നും കുഴി കാണാനായിരുന്നില്ല. തൊട്ടടുത്ത് എത്തിയാൽ മാത്രമേ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുള്ളൂ. പെട്ടെന്ന് കുഴി കണ്ടാൽ തന്നെ എതിരെ വാഹനം വരുന്നതിനാൽ വെട്ടിക്കാനുമാവില്ല. പരാതികൾ ഏറിയതോടെ രണ്ടാഴ്ച മുമ്പ് റിഫ്ലക്ടർ സ്റ്റിക്കർ പതിച്ച ടാർവീപ്പകൾ നിരത്തിവെച്ച് അധികൃതർ മടങ്ങി. തലശ്ശേരി പാനൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകളും ഇതര സ്ഥലങ്ങളിൽ നിന്ന് ഇന്ധനം നിറയ്ക്കാൻ പെട്രോൾ പമ്പുകളിലേക്കടക്കം ഇടതടവില്ലാതെ വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡായതുകൊണ്ടുതന്നെ നിരവധി പരാതികളാണ് കുഴിയെ സംബന്ധിച്ചുയർന്നത്. ഇതോടെയാണ് കുഴി അധികാരികൾ കോൺക്രീറ്റ് ചെയ്തത്. ജലനിധി കുടിവെള്ള വിതരണ പൈപ്പിടാൻ റോഡിനു കുറുകെ കുഴിയെടുത്തത് യഥാവിധി മൂടാത്തതും വാഹനയാത്രികർക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്.